ഹലോ ഗൈസ്, ഇപ്പം ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൺഇൻവൈറ്റഡ് റിസപ്ഷൻ. അതെ, വിളിക്കാത്ത കല്യാണത്തിന് സദ്യ കഴിക്കാൻ പോവുക, അതാണ് പരിപാടി. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ്റെ കൂട്ടുകാരൻ്റെ കല്യാണമാണ്. അപ്പോൾ അവൻ ഒരാഴ്ച മുമ്പ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ പള്ളത്തപ്പൻ്റെ കല്യാണമുണ്ട്, അപ്പോൾ വരുന്നുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതിനെന്താ, എനിക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. പക്ഷേ അതിനുശേഷം ഞാൻ ആ കാര്യം മറന്നുപോയി. അപ്പോൾ ഇന്ന് കാലത്ത് വീണ്ടും വിളിച്ചപ്പോൾ എന്തോ എങ്ങനെയെന്നൊക്കെ ചോദിച്ചിട്ട് അവസാനം ഞാൻ വരാമെന്ന് പറഞ്ഞു. സത്യത്തിൽ എനിക്കൊരു ഓട്ടം ഉണ്ടായിരുന്നു, ഞാനൊരു ഡ്രൈവറാണ്. അപ്പോൾ ഓട്ടം കഴിഞ്ഞ് വന്ന് ഇറങ്ങേണ്ട സമയം കുറച്ച് ലേറ്റായി. ശരിക്കും 5:30 ഇറങ്ങണമായിരുന്നു. അപ്പോൾ ഞാൻ ദേ ഈ സമയത്താണ് ഇറങ്ങുന്നത്. സിഗ്നലിൽ നിന്ന് ഇനി അവനെടുക്കണം. ദേ ഇതാണ് മുതൽ കഞ്ചാവെന്ന് വിളിക്കും, അഭിജിത്ത് സുരേഷ്. അങ്ങനെ ഇവൻ്റെ കൂട്ടുകാരൻ്റെ കല്യാണം. അപ്പോൾ അങ്ങനെ ഞാൻ അവനെടുത്തു. പോണ വഴിക്കൊരു പുഴയൊക്കെ ഉണ്ട്, അതിൻ്റെ അടുത്തേക്ക് ഒന്ന് ക്യാമറ ഒക്കെ ഒന്ന് സൂം ചെയ്ത് പതിയെ ഞങ്ങളെ മുമ്പോട്ട് അങ്ങനെ പോയി. നെല്ലായി പള്ളി ഹാളിലാണ്. അപ്പോൾ അവിടെ എത്തി. നല്ലൊരു ഹാളാണ് കേട്ടോ. പുറത്ത് ഇലുമിനേഷൻ, അതുപോലെ തന്നെ വർക്കും കാര്യങ്ങളൊക്കെ, ഒരു എൻട്രൻസൊക്കെ ഉണ്ടായിരുന്നു ഇലുമിനേഷൻ കൊണ്ട് ഡെക്കറേറ്റ് ചെയ്തത്. എല്ലാം നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കണ്ട് ആസ്വദിച്ച് കഴിഞ്ഞ് ഞാൻ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ നല്ല രസമുള്ളൊരു എൻട്രൻസാണ് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ ആസ്വദിച്ച് പതിയെ ഉള്ളിലേക്ക് കയറി. ഒരുപാട് ദാഹമൊന്നുമില്ലെങ്കിലും ഉച്ചയ്ക്കൊന്നും ഉണ്ടാകുന്ന അത്ര ദാഹമില്ലെങ്കിലും ഞങ്ങൾക്ക് ജ്യൂസ് കുടിക്കാന്നുള്ളൊരു തീരുമാനത്തിലെത്തി. രണ്ട് ജ്യൂസാണുള്ളത്, പൾപ്പ് ഗ്രേപ്പും പിന്നെ അതുപോലെ തന്നെ ലൈമും. പൾപ്പ് ഗ്രേപ്പ് അത്യാവശ്യം കൊള്ളായിരുന്നു, നല്ല രസമുള്ളതായിരുന്നു. ഞാൻ ഒരെണ്ണമെടുത്ത് ഒരു സിപ്പ് എടുക്കുമ്പോഴേക്കും അവിടെ പകുതി അല്ല, അത് നോക്കിയിട്ട് കാര്യമില്ല. അങ്ങനെ അടുത്ത ലൈം ഒരെണ്ണം എടുത്ത് കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ ശ്രദ്ധയിൽ ദേ ഈ ചെടി പെട്ടത്. അവർ നല്ല രീതിയിൽ ലൈറ്റൊക്കെ കൊടുത്ത് നല്ല ഒരു ലുക്കോട് കൂടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പതിയെ ഹാളിൻ്റെ ഉള്ളിലേക്ക് കയറി. ഞാൻ പറഞ്ഞല്ലോ, അത്യാവശ്യം ക്വാളിറ്റിയുള്ള നല്ലൊരു പ്രീമിയം ഹോളാണ്. ഞാൻ ഇങ്ങനെയുള്ളൊരു ഹോള് നമ്മുടെ പള്ളികളിലധികം ഞങ്ങളുടെ നാട്ടിലൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഇതൊരു നല്ലൊരു ഫങ്ഷനൊക്കെ വെക്കാൻ പറ്റിയൊരു നല്ലൊരു ഹോളാണ്. അങ്ങനെ ഹോളിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചിരിക്കുന്ന സമയത്താണ് ഇവരെ ഞങ്ങൾ കാണുന്നത്. ഇത് അബീത്തിന്റെ കൂട്ടുകാരാണ്, ഒരുമിച്ച് കളിച്ചു വന്നതാണ്. ഇവൻ ഒരു ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറാണ്. എനിക്ക് കുറച്ച് ടിപ്പൊക്കെ പറഞ്ഞു തന്നു എങ്ങനെ റീച്ച് ആക്കാന്നൊക്കെ. ഞാനതൊക്കെ കേട്ട് വീണ്ടും ഇങ്ങനെ നോക്കിയിരിക്കുന്ന സമയത്ത് എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഫുഡിൻ്റെ സെക്ഷൻ നോക്കിയപ്പോൾ ദേ ഇവിടെ വെജ് സെക്ഷനാണ് ആദ്യം കണ്ണിൽ പെട്ടത്. ചെറുപ്പം മുതലേ വെജിനോട് എനിക്ക് അത്ര അങ്ങോട്ടൊരു താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ നോൺ വെജ് സെക്ഷൻ പരതി. അങ്ങനെ അതേ നോൺ വെജ് സെക്ഷൻ കിട്ടി. നോൺ വെജ് സെക്ഷനിലേക്ക് നോക്കിയപ്പോൾ അപ്പം, റുമാലി, കുറുമ. എന്ത് നോൺ വെജ് ഇല്ലേ? ആ ഇവിടെ ഫ്രൈഡ് റൈസ് ഉണ്ട്. അപ്പോൾ ചിക്കൻ ഉണ്ടോ? ആ ചിക്കൻ ഉണ്ട്. പിന്നെ അതേ ഫേവറേറ്റ് മീറ്റ് ചില്ലി പോർക്ക്. അങ്ങനെ ഞാനത് കഴിക്കാമെന്ന് വെച്ചു. അങ്ങനെ അപ്പം, റുമാലി, പിന്നെ കുറച്ച് കുറുമ, അതുപോലെ കുറച്ച് റൈസ്. ഈ റൈസ് ഇട്ടതാണ് ശരിക്കും പണി പാളിയത്. അതിൻ്റെ ഒരു ഫ്ലോയിലായിട്ട് കഴിക്കാൻ പറ്റിയില്ല. പിന്നെ കുറച്ച് ചിക്കൻ, പിന്നെ കുറച്ച് പോർക്ക്, ഇതൊക്കെ എടുത്തിട്ട് ഞാൻ സലാഡ് സെക്ഷൻ നോക്കി. സലാഡ് സെക്ഷൻ നല്ല രീതിക്ക് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ഡെക്കറേഷൻ്റെ ഒരു ഭംഗി ഫുള്ളായിട്ട് ആസ്വദിക്കാൻ പറ്റില്ല. ലേറ്റ് ആയതുകൊണ്ട് തന്നെ ആകെ കുറച്ച് കൊളായി അലങ്കോലായാണ് കിടക്കുന്നത്. ബട്ട് നമുക്കത് കഴിക്കാൻ പറ്റിയാൽ മതിയല്ലോ. അങ്ങനെ ഞാൻ കുറച്ച് സലാഡ് എൻ്റെ പ്ലേറ്റിലേക്ക് ഇട്ട് ഞാൻ ഇരുന്ന് തുടങ്ങി. ഞാൻ ഒരു ഉരുള പോലും വായിൽ വെച്ചിട്ടില്ല. അപ്പോഴേക്കും ദേ ഇവിടെ ഏകദേശം നല്ല രീതിക്ക് പുള്ളിങ് തുടങ്ങി. ഞാൻ കഴിച്ച് തുടങ്ങുമ്പോഴേക്കും അടുത്ത പ്ലേറ്റുമായി ഇതാ അബി വരുന്നു, കഞ്ചാവ്. ഓ, എങ്ങനെ കഴിക്കണാവോ. ഞാൻ ദേ ഇവിടെ ഒരു ഇറച്ചിക്ക് പീസ് പൊട്ടിക്കാൻ കഷ്ടപ്പെടുമ്പോഴേക്കും അവിടെ ഒരാളെ കഴിഞ്ഞു. ഞാൻ ആളെ ചുറ്റും നോക്കുമ്പോൾ ദേ ആളെ കാണാനില്ല. പിന്നെ നോക്കിയപ്പോഴാണ് ആൾ കല്യാണ ചെക്കനെ കാണാൻ വേണ്ടി പോയത് കാണുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒരു ഐസ്ക്രീം കഴിക്കാന്നുള്ള തീരുമാനമായി. ദേ അവൻ എനിക്ക് വേണ്ടി ഒരു ഐസ്ക്രീമൊക്കെ എടുത്തു തന്നു. Thanks അബ്ബേ. അങ്ങനെ ഐസ്ക്രീം കഴിച്ചു. നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. ഓസിക്കാണെങ്കിലും മുളക് പറയാലോ. അങ്ങനെ വീണ്ടും ഒരു ഐസ്ക്രീം എടുത്തു. എനിക്ക് താല്പര്യം ഉണ്ടായില്ല. പിന്നെ അവനോടൊന്ന് കട്ടയ്ക്ക് പിടിച്ച് നിൽക്കാൻ വേണ്ടി, എനിക്ക് ഓൾറെഡി വയറിന് വലിയ സുഖമില്ല. ഈ ക്യാരറ്റ് ഹൽവ അടിപൊളിയായിരുന്നു. അങ്ങനെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതാണ് ഈ ലൈം ടീ. ഈ സൂഫി മന്തിയിലൊക്കെ ഞങ്ങൾ കഴിച്ച് കുടിച്ചിട്ടുണ്ട്. അത്രയ്ക്കൊന്നും ഇല്ലായിരുന്നു. ഹോണസ്റ്റ് കാറ്റേഴ്സാണ് ഈ കല്യാണം കാറ്ററിങ് എടുത്ത് നടത്തുന്നത്. വളരെ നല്ലൊരു ഡെക്കറേഷനൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ food it was fine, but എങ്കിൽ കൂടിയും കുറച്ചും കൂടി നന്നാക്കാമായിരുന്നു. അഗെയിൻ ഞാൻ പറയുന്നു, ഓസിക്കാണെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയും. ബട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് നല്ല ഫുഡ് തന്നെയാണ്. പക്ഷേ എന്തോ എനിക്ക് എൻ്റെ ദിവസം അത്ര ഇതല്ലാത്തതുകൊണ്ടാണ്. അങ്ങനെ ഞാൻ വണ്ടി തിരിച്ചു. കാരണം ഞങ്ങൾക്കധികം കറങ്ങാൻ സമയമില്ല. പിറ്റേ ദിവസം എനിക്കൊരു ഓട്ടമുണ്ട്, അതിരാവിലെ തന്നെ ചെറായി വരെ പോകണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അബിനെ വീട്ടിൽ കൊണ്ടാക്കാമെന്ന് വെച്ചു. അങ്ങനെ ഞങ്ങൾ അവൻ്റെ വീട്ടിലെത്തി. അവനവിടെ ആക്കി. ചെക്കനിപ്പോഴും ഒരു നാണം കിട്ടാ ക്യാമറ നോക്കാൻ. I I I. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു. എല്ലാ ദിവസത്തെയും പോലെ തന്നെ. പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു റിസപ്ഷൻ പോകാൻ പറ്റി. വിളിക്കാത്ത റിസപ്ഷന് ഞാൻ വളരെ ചുരുക്കം വിളിക്കാത്ത റിസപ്ഷനുകളിലേക്കേ പോയിട്ടുള്ളൂ. എക്സ്പീരിയൻസ് ഉണ്ട്, അതുകൊണ്ട് തന്നെ കുഴപ്പമുണ്ടായില്ല. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞാൻ വണ്ടിയുടെ താക്കോല് രൂപത്തിൻ്റെ സൈഡിൽ വെച്ചു. അപ്പം ഇന്ന് ഇത്രയുള്ളൂ. Bye bye.